എന്റെ പൊന്നു കുഞ്ഞേ, ഇവൻ എന്റെ അനിയനാണ്. ഇവനെ ഞാൻ എങ്ങനെ കല്യാണം കഴിക്കാൻ?
നിങ്ങൾ രണ്ടുപേരും
ഇവനൊരു കല്യാണം കഴിച്ചൊരു കൊച്ചുള്ളതാണ്. ഉം.
ഗൈസ്, എനിക്കൊരു വൈഫുണ്ട് ഗൈസ്.
നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സഹോദരന്മാരെ കല്യാണം കഴിക്കുന്ന നാടാണോ ഇത്? ഞാനങ്ങനല്ല കേട്ടോ. ഞങ്ങൾ അങ്ങനെ കല്യാണം കഴിക്കുന്നത്.
ലൈം പോലുണ്ടോ?
ഇവൻ എന്റെ അനിയനാണ്. അനിയന്മാരാരെല്ലാം കല്യാണം കഴിക്കും.
ഒരു ലൈം.
അവന്റെ ഒരു കല്യാണം കഴിച്ചൊരു കുഞ്ഞുള്ളതാണ് കേട്ടോ. ഞാൻ കല്യാണം കഴിക്കുമ്പോൾ നിങ്ങളെ അറിയിച്ചിട്ടേ കഴിക്കത്തുള്ളൂ.
ഷുവർ.
വേറൊരാളെ ഞാൻ മേ ബി അറിയത്തില്ല, കെട്ടുവാണെങ്കിൽ കൂടി നിങ്ങളെ മീഡിയക്കാരെ നിങ്ങളെ എല്ലാം വിളിച്ച് അറിയിച്ചിട്ടേ ഞാൻ കല്യാണം കഴിക്കത്തുള്ളൂ.
കേട്ടോ, കെട്ടുവാണെങ്കിൽ കൂടി അറിയിക്കും.
ഇത്.
ആൽബത്തിൽ അഭിനയിക്കാൻ തുടങ്ങിയതിൽ പിന്നെ kollam sudhiയുടെ ഭാര്യയായ രേണു സുധിയെ വിമർശിച്ച് ഒട്ടേറെ പേർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ആദ്യത്തെ ഹേറ്റേഴ്സ് എല്ലാം തന്നെ ഇപ്പോൾ ഫോളോവേഴ്സായി വരുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഷൂട്ടിങ്ങിനിടെ ലൈവിൽ വരാറുള്ള renu sudhi തന്റെ വിശേഷങ്ങൾ പങ്കുവെച്ച് എത്താറുണ്ട്. ഇപ്പോഴിതാ പ്രതീഷിനൊപ്പമുള്ള ലൈവിൽ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് renu sudhi. പ്രതീഷ് തന്റെ ഇളയ സഹോദരൻ പോലെയാണ് എന്നാണ് രേണു പറയുന്നത്.